നമുക്കറിയാം ടാറ്റ ഗ്രൂപ്പിൻ്റെ കീഴിൽ ഒട്ടനവധി ബ്രാൻഡുകളുണ്ട്. ടാറ്റ ക്രോമ, അതുപോലെ തന്നെ വെസ്റ്റ് സൈഡ്, തനിഷ്ക്, അതുപോലെ തന്നെ എയർ ഇന്ത്യ, അങ്ങനെ കുറേയധികം ബ്രാൻഡുകളുണ്ട്. ഓരോ ബ്രാൻഡിനും ഡെഡിക്കേറ്റഡ് മൊബൈൽ ആപ്പും അതുപോലെ തന്നെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമുക്ക് ഏതെങ്കിലും ബ്രാൻഡൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ഓരോ ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ട് വരും. അത് ഒഴിവാക്കാനായിട്ട് ഒരു സൂപ്പർ ആപ്പ് എന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു tata neu App കൊണ്ടുവന്നത്. അതായത് ഈ ഒരു ഒറ്റ ആപ്പ് ഉണ്ടെങ്കിൽ ടാറ്റയുടെ വിവിധ ബ്രാൻഡുകൾ നമുക്ക് ആ ഒരു ആപ്പ് വഴി തന്നെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഷോപ്പിംഗ് ചെയ്യാം, അതുപോലെ തന്നെ പല സർവീസുകളും ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. ഇങ്ങനെ ഈ ഒരു tata neu App വഴി ആ ബ്രാൻഡുകൾ, ആ പർട്ടിക്കുലർ ബ്രാൻഡുകൾ നമ്മൾ ഷോപ്പ് ചെയ്യുമ്പോഴും നമ്മൾ സർവീസ് യൂസ് ചെയ്യുമ്പോഴും നമുക്ക് റിവാർഡ് കിട്ടും. അതായത് tata neu coin എന്ന രീതിയിലാണ് നമുക്ക് റിവാർഡ് കിട്ടുന്നത്. അങ്ങനെ റിവാർഡ് തരുവാൻ നേരം നമ്മൾ കൂടുതലായിട്ട് ഒരു tata neu App use ചെയ്യും. സോ എൻഗേജ്മെൻറ്റ് കൂടും. ഇവരുടെ ഒട്ടുമിക്ക ബ്രാൻഡും ആ ഒരു ഒറ്റ ആപ്പിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ മൊത്തത്തിൽ അവരുടെ ഒരു സെയിൽസും കാര്യങ്ങളൊക്കെ കൂടും. മൊത്തത്തിൽ ഇൻഡിവിജ്വൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ മടിക്കുന്നവർക്ക് ഈ ഒരു ഒറ്റ ആപ്പ് വഴി തന്നെ ടാറ്റയുടെ ഒട്ടുമിക്ക ബ്രാൻഡും ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ റിവാർഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് tata neu coin എന്ന് പറഞ്ഞ ഒരു റിവാർഡ് സിസ്റ്റമാണ് വരുന്നത്. ഒരു ന്യൂ കോയിൻ എന്ന് പറയുന്നത് 1 രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. നമുക്ക് ഈ ഒരു tata neu App വഴി നമ്മൾ ഷോപ്പ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഈ tata neu coin കിട്ടും. ആ കോയിൻ നമുക്ക് ഈ ഒരു ആപ്പ് വഴി തന്നെ നമുക്ക് പർട്ടിക്കുലർ ബ്രാൻഡ്സിൽ നമുക്ക് റിഡീം ചെയ്യാനും സാധിക്കും. ഇനി ന്യൂ കോയിൻ ഉപയോഗിച്ച് ചില ബ്രാൻഡിലൊക്കെ നമുക്ക് ഓഫ്ലൈനായിട്ട് സ്റ്റോറിൽ പോയിട്ട് ഡയറക്റ്റ് ആയിട്ടും റിഡീം ചെയ്യാനായി സാധിക്കും. നമുക്ക് ഈ ഒരു tata neu ആപ്പിൽ ലഭ്യമായിട്ടുള്ള ബ്രാൻഡുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എയർ ഇന്ത്യ ഉണ്ട്, ബിഗ് ബാസ്ക്കറ്റ് ഉണ്ട്, ക്രോമയുണ്ട്, ടാറ്റ ക്ലിക്ക് ഉണ്ട്, ടാറ്റ ക്ലിക്ക് ലക്ഷറി ഉണ്ട്, പിന്നെ ഇന്ത്യൻ ഹോട്ടൽ എന്ന് പറഞ്ഞ IHCL എന്ന് പറഞ്ഞൊരു സെക്ടർ വരുന്നുണ്ട്, പിന്നെ 1mg വരുന്നുണ്ട്, പിന്നെ ടാറ്റ AA വരുന്നുണ്ട്, പിന്നെ ടാറ്റ ക്യാപിറ്റൽ, തനിഷ്ക്, പിന്നെ ടൈറ്റാൻ, ടാറ്റ പേ, ടാറ്റ പ്ലേ എന്നിങ്ങനെ ഉള്ള ബ്രാൻഡുകളാണ് നമുക്ക് ഈ ഒരു tata neu App വഴി യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കുക. ഒന്നാമത്തെ ഒരു ബ്രാൻഡ് പറയുന്നത് ടാറ്റ 1mg ആണ്. ഈ ഒരു ടാറ്റ 1mg platform വഴി നമുക്ക് മെഡിസിൻസ് നമുക്ക് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ നമുക്ക് വാങ്ങാനുണ്ടെങ്കിൽ നമുക്ക് പ്രിസ്ക്രിപ്ഷനൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ട് നമുക്കത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങളുടെ ഏരിയയിൽ ഇവരുടെ ടാറ്റ 1mg ലാബും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ ആണെങ്കിൽ നമുക്ക് ലാബ് ടെസ്റ്റ് നമുക്ക് ഈ ഒരു ആപ്പ് വഴി യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ടെസ്റ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യാനും അത് മാനേജ് ചെയ്യാനൊക്കെ സാധിക്കും. സോ നിങ്ങൾക്ക് മെഡിസിനൊക്കെ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു tata neu App വഴി 1mg വഴി നിങ്ങൾക്ക് മെഡിസിൻസ് ഓർഡർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു സെഗ്മെൻറ്റാണ് ബിഗ് ബാസ്ക്കറ്റ് എന്ന് പറയുന്നത്. ഗ്രോസറി പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ നിങ്ങൾ സ്റ്റേ ചെയ്യുന്ന ഏരിയയിൽ ബിഗ് ബാസ്ക്കറ്റിൻ്റെ സർവീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ബിഗ് ബാസ്ക്കറ്റ് ആപ്പോ കാര്യങ്ങളോ ഒന്നും ഇൻസ്റ്റാൾ ചെയ്യാതെ ഒരു tata neu App വഴി തന്നെ ബിഗ് ബാസ്ക്കറ്റിൽ നിന്നും നമുക്ക് ഉൽപ്പന്നങ്ങളൊക്കെ ഓർഡർ ചെയ്യാനായി സാധിക്കും. ഈ ഒരു tata neu App ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് tata neu പാസ് വഴിയും ഇല്ലെങ്കിൽ നമുക്ക് ഇവരുടെ tata neu credit card ഉണ്ടെങ്കിൽ അതുവഴിയൊക്കെ നമുക്ക് എക്സ്ട്രാ റിവാർഡ് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നേടുവാനും സാധിക്കും. നെക്സ്റ്റ് വരുന്നത് ടാറ്റ ക്ലിക്കാണ്. നമുക്ക് ഫാഷൻ, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ്, അതുപോലെ തന്നെ ബ്യൂട്ടി, ലക്ഷറി ഉൽപ്പന്നങ്ങളൊക്കെയാണ് ഒരു ടാറ്റ ക്ലിക്കിൻ്റെ അണ്ടറിൽ വരുന്നത്. സോ ടാറ്റ ക്ലിക്കിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ അതും ആദ്യം പറഞ്ഞ രീതിയിൽ ടാറ്റ ക്ലിക്കിൻ്റെ മൊബൈൽ ആപ്പ് സെപ്പറേറ്റ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട, അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ പോകേണ്ട. ഈ ഒരു tata neu App വഴി തന്നെ നമുക്ക് ടാറ്റ ക്ലിക്കിൽ നിന്നും പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വരുന്നത് ക്രോമയാണ്. നമുക്ക് എന്തെങ്കിലും ഇലക്ട്രോണിക്സ് ഐറ്റംസും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു tata neu App വഴി തന്നെ നമുക്ക് ക്രോമയിൽ നിന്നും ഓർഡർ ചെയ്യാനായി സാധിക്കും.
നെക്സ്റ്റ് വരുന്ന മറ്റൊരു ബ്രാൻഡ് IHCL ആണ്. നമുക്ക് ടാറ്റ ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള താജ് ഹോട്ടൽസ്, അതുപോലെ തന്നെ ജിഞ്ചർ ഹോട്ടൽസൊക്കെ നമുക്ക് ബുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു tata neu App വഴി തന്നെ നമുക്ക് ബുക്ക് ചെയ്യാനായി സാധിക്കും. പിന്നെ എയർ ഇന്ത്യയാണ് വരുന്നത്. നിങ്ങൾക്ക് എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് എയർ ഇന്ത്യയുടെ ആപ്പ് ഒന്നും യൂസ് ചെയ്യാണ്ട് ഈ ഒരു tata neu App വഴി തന്നെ നമുക്ക് എയർ ഇന്ത്യ ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യാനും സാധിക്കും. നെക്സ്റ്റ് വരുന്നത് ടൈറ്റാൻ അതുപോലെ തന്നെ ഫാസ്റ്റ് ട്രാക്ക് ആണ്. ടൈറ്റാനിൻ്റെയും ഫാസ്റ്റ് ട്രാക്കിൻ്റെയും വാച്ചുകൾ ഓർഡർ ചെയ്യണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏവിയർ ഓർഡർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു tata neu App വഴി തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായി സാധിക്കും. അതിനുള്ള ഒരു സെക്ഷൻ നമുക്ക് ഈ ഒരു tata neu ആപ്പിൽ ലഭ്യമാണ്. മറ്റൊരു സെക്ഷൻ എന്ന് പറയുന്നത് ഫൈനാൻഷ്യൽ സർവീസസ് ആണ്. നമുക്ക് ഫൈനാൻഷ്യൽ സർവീസസിലേക്ക് വരുമ്പോൾ നമുക്ക് ഡിജിറ്റൽ ഗോൾഡ് വരുന്നുണ്ട്. ഡിജിറ്റൽ ഗോൾഡിൽ നമുക്ക് ഈ ഒരു tata neu App വഴി നിക്ഷേപം നടത്താനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വരുന്നത് നമുക്ക് വിവിധ ബോണ്ടുകൾ അവൈലബിൾ ആണ്. ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ പുതിയതായിട്ട് ഈ ഒരു tata neu ആപ്പിൽ വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് FDs ആണ്. നമുക്ക് വിവിധ സ്മോൾ ഫിനാൻസ് ബാങ്കുകളിലും അതുപോലെ തന്നെ NBFCയിലേക്ക് നമുക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി നമുക്കിപ്പോൾ നിലവിൽ ഈ ഒരു tata neu ആപ്പിൽ ലഭ്യമാണ്. നെക്സ്റ്റ് വരുന്നൊരു ഓപ്ഷനാണ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. നമുക്ക് health insurance, term insurance, vehicle insurance, gadget insurance, cyber insurance എന്നിങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള ഇൻഷുറൻസ് പ്രൊഡക്റ്റുകൾ നമുക്ക് ഈ ഒരു tata neu App വഴി തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് സെപ്പറേറ്റ് ആപ്പോ കാര്യങ്ങളോ ഒന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട. tata neu ആപ്പിൽ നമുക്ക് ഇതിനുള്ള ഒരു ഇൻഷുറൻസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് credit card സെക്ഷനാണ്. ഈ ഒരു tata neu SBI കാർഡ്സുമായിട്ട് ചേർന്നുകൊണ്ടും അതുപോലെ തന്നെ HDFC ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ടും രണ്ട് വേരിയൻ്റ് ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഇൻഫിനിറ്റി വേരിയൻറ്റും പ്ലസ് വേരിയൻറ്റും. പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ 499 രൂപ പ്ലസ് GST ആണ് ആനുവൽ ചാർജ് വരുന്നത്. ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ 1499 രൂപ പ്ലസ് GST ആണ് ചാർജ് വരുന്നത്. ഇപ്പോൾ നിലവിൽ ജോയിൻ ഫീസ് ഇല്ല, ആനുവൽ ഫീസ് നമുക്ക് വേവ് ചെയ്യാനുള്ള ഓപ്ഷനും ലഭ്യമാണ്. നമുക്ക് ഈ ഒരു കാർഡ് ഉണ്ടെങ്കിൽ ഈ ഒരു tata neu App വഴി നമ്മൾ റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടാറ്റ ബ്രാൻഡ്സിൽ ഷോപ്പ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് അഡീഷണൽ റിവാർഡ് നേടുവാനായിട്ട് സാധിക്കും. അതായത് അഡീഷണൽ ന്യൂ കോയിൻസ് നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. tata neu App വഴി സെലക്ടഡ് കാറ്റഗറീസിൽ നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ഷോപ്പ് ചെയ്യുമ്പോൾ ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് Tata Neu membership, new pass membership കൂടി പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് 10% ബെനിഫിറ്റ് നേടാം. ന്യൂ കാർഡ് പ്ലസ് ആണെങ്കിൽ നമുക്ക് 7% റിവാർഡ് ബെനിഫിറ്റ് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ പാർട്ണർ ടാറ്റ ബ്രാൻഡ്സിൽ ഓൺലൈൻ അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ട് സ്റ്റോറിൽ പോയിട്ട് ഷോപ്പ് ചെയ്യുമ്പോൾ ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 5% ബെനിഫിറ്റ് നേടാം. പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 2% ബെനിഫിറ്റ് നേടാം. പിന്നെ tata neu App വഴി നമ്മൾ റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ 5% റിവാർഡ് നമുക്ക് നേടാം. ഇനി പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 2% ബെനിഫിറ്റ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി നമ്മൾ കാർഡ് എടുക്കുമ്പോൾ റുപ്പേ വേരിയൻ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു tata neu ആപ്പിൽ ലിങ്ക് ചെയ്ത് നമുക്ക് മർച്ചന്റ് QR code scan ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് 1.5% ബെനിഫിറ്റ് ഇൻഫിനിറ്റി വേരിയൻറ്റിലും പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 1% ബെനിഫിറ്റ് നമുക്ക് കിട്ടും. അപ് ടു മാക്സിമം ഒരു മാസം 500 രൂപ വരെ നേടാം. പിന്നെ എലിജിബിൾ ആയിട്ടുള്ള മറ്റെല്ലാ സെക്ഷനിലും നമുക്ക് പ്ലസ് വേരിയൻറ്റിൽ 1% ബെനിഫിറ്റും ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 1.5% ബെനിഫിറ്റും കിട്ടും. പിന്നെ ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ നമുക്ക് ഇൻഫിനിറ്റി വേരിയൻറ്റിൽ ആനുവലി 8 തവണയും പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ ആനുവലി 4 തവണയും ആക്സസ് ചെയ്യാം. ഈ വരുന്ന ജൂൺ 10 മുതൽ നമ്മൾ പ്രീവിയസ് ക്വാർട്ടറിൽ 50,000 രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്താൽ ഈ ഒരു കോംപ്ലിമെൻ്ററി ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി കിട്ടും. പിന്നെ ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് outside India international lounge access വരുന്നുണ്ട്. ആനുവലി 4 തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. സോ നമ്മൾ ഈ ഒരു ടാറ്റ ന്യൂവിൻ്റെ credit card കൂടി എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിലുള്ള ബെനിഫിറ്റ് നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. നമുക്ക് ഈ ഒരു കാർഡ് നമുക്ക് ഈ ഒരു tata neu app വഴി മാനേജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട്. ക്രെഡിറ്റ് കാർഡിൻ്റെ മാനേജ്മെൻറ്റും ഈ ഒരു tata neu ആപ്പിൻ്റെ ഒരു മറ്റൊരു ഫീച്ചറാണ്. നെക്സ്റ്റ് വരുന്ന മറ്റൊരു പ്രൊഡക്റ്റ് tata neu IndusInd ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ട് ഫോറക്സ് കാർഡ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. 14 കറൻസീസിൽ നമുക്ക് ഈ ഒരു ഫോറക്സ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു കാർഡിൻ്റെ ചാർജ് വരുന്നത് 299 രൂപ പ്ലസ് GST ആണ്. റീലോഡിംഗ് ചാർജ് വരുന്നത് 99 രൂപ പ്ലസ് GST ആണ്. സീറോ ഫോറക്സ് ചാർജാണ് വരുന്നത്. അതുപോലെ തന്നെ റേറ്റ് ഫ്ലക്ച്വേഷൻ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് നമുക്ക് അത് റേറ്റ് ലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ടാറ്റ ന്യൂവും ഇൻഡസിൻഡ് ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ടുള്ള ഫോറക്സ് കാർഡിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഫോറക്സ് എന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളതിനെപ്പറ്റി ഒരു ഡെഡിക്കേറ്റഡ് വീഡിയോ തന്നെ ചെയ്യുന്നതായിരിക്കും. പിന്നെ tata neu ആപ്പിൽ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു ഓപ്ഷനാണ് റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ്. നമുക്ക് പലതരം ബിൽ പേയ്മെൻറ്റുകളും അതുപോലെ തന്നെ റീചാർജും കാര്യങ്ങളും ഈ ഒരു tata neu app വഴി ചെയ്യാനായിട്ട് സാധിക്കും. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ റീചാർജ് ഒക്കെ ചെയ്യുമ്പോൾ പല പ്ലാറ്റ്ഫോമിൽ നമുക്ക് കൺവീനിയൻസ് ഫീസ് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് കൺവീനിയൻസ് ഫീസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാം. നമ്മുടെ കയ്യിൽ ഈ പറഞ്ഞ ഇവരുടെ tata neu card കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അഡീഷണൽ ബെനിഫിറ്റ് നേടാം. റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റിന് പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 2% ബെനിഫിറ്റും ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 5% ബെനിഫിറ്റും നേടുവാനായി കഴിയും. നെക്സ്റ്റ് വരുന്ന മറ്റൊരു സെക്ഷനാണ് ടാറ്റ പേ. ടാറ്റ പേ എന്ന് പറയുന്നത് നമുക്ക് QR code scan ചെയ്ത് നമുക്ക് മർച്ചന്റ് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് പേഴ്സൺ ടു പേഴ്സൺ പേയ്മെൻറ്റ് ഒക്കെ ചെയ്യുവാനായിട്ട് സാധിക്കും. നമ്മൾ ഗൂഗിൾ പേയിലൊക്കെ ഉപയോഗിച്ചും അതുപോലെ തന്നെ ഫോൺ പേ ഒക്കെ ഉപയോഗിച്ചും നമ്മൾ UPI payment ചെയ്യുന്നത് പോലെ തന്നെ tata neu app വഴി നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ പേഴ്സണലി യൂസ് ചെയ്യുന്ന സമയത്ത് അത് മറ്റു ആപ്പുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചെറിയൊരു ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ ഒരു ഡേ ടു ഡേ ആപ്പ് എന്ന രീതിയിൽ പേഴ്സണലി എനിക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ചെറിയ ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സ്കാനർ ഓപ്പൺ ചെയ്യുമ്പോഴാണെങ്കിലും മറ്റു പേയ്മെൻറ്റുമായി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഓപ്ഷൻസ് ഒക്കെ എടുക്കുന്ന സമയത്തും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ ടാറ്റ ന്യൂവിൻ്റെ എന്തെങ്കിലും credit card ഉണ്ടെങ്കിൽ നമുക്ക് അത് മാനേജ് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഈ ഒരു tata neu ആപ്പിൽ വരുന്നുണ്ട്. സെപ്പറേറ്റ് HDFC ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് അല്ലെങ്കിൽ SBI കാർഡ്സിൻ്റെ ആപ്പോ ഒന്നും യൂസ് ചെയ്യേണ്ട. tata neu app കൂടി തന്നെ നമുക്ക് അവരുടെ കാർഡ് നമുക്ക് മാനേജ് ചെയ്യാം. നമുക്ക് കിട്ടിയ റിവാർഡ് പോയിന്റ് അറിയാം, എത്ര ലിമിറ്റ് ഉണ്ട്, നമ്മൾ നടത്തിയ ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ അറിയാനായി സാധിക്കും. നെക്സ്റ്റ് നമുക്ക് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ അറിയാനായിട്ട്, സൗജന്യമായിട്ട് ക്രെഡിറ്റ് സ്കോർ അറിയാനായിട്ട് നമുക്ക് ഈ ഒരു tata neu app പ്രയോജനപ്പെടുത്താം. എക്സ്പീരിയൻ്റെ സ്കോറും റിപ്പോർട്ടുമാണ് നമുക്ക് കിട്ടുന്നത്. മന്ത്ലി ഒരു തവണ നമുക്ക് സൗജന്യമായിട്ട് സ്കോർ അറിയാം, അതുപോലെ തന്നെ റിപ്പോർട്ട് എടുക്കാം. നമ്മൾ സ്കോർ ഫെച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഡീറ്റെയിൽഡ് റിപ്പോർട്ട് നമുക്ക് നമ്മളുടെ രജിസ്റ്റേർഡ് മെയിൽ IDയിലേക്ക് ലഭിക്കുന്നതാണ്. സോ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ അറിയാനും ക്രെഡിറ്റ് റിപ്പോർട്ട് എടുക്കാനും നമുക്ക് ഈ ഒരു tata neu app പ്രയോജനപ്പെടുത്താം. ഈ രീതിയിലേക്കാണ് നമുക്ക് പ്രധാനമായിട്ടും ഈ ഒരു tata neu app പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കുക. അതിനൊരു പോസിറ്റീവ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടാറ്റ ബ്രാൻഡ്സിൻ്റെ ഇൻഡിവിജ്വൽ ആപ്പും കാര്യങ്ങളൊന്നും ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഈ ഒരു ഒറ്റ ആപ്പ് വഴി തന്നെ നമുക്ക് പല ബ്രാൻഡ്സ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു ആപ്പിൽ നമുക്ക് ന്യൂ പാസ് വരുന്നുണ്ട്. നമ്മളുടെ സ്പെൻഡിങ് പാറ്റേൺ അനുസരിച്ച് ന്യൂ പാസ് നമുക്ക് കിട്ടും. ഈ ഒരു പാസ് അനുസരിച്ച് നമുക്ക് എക്സ്ട്രാ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ എക്സ്ട്രാ റിവാർഡ് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 പാസ് ആണ് വരുന്നത്. നമുക്ക് എലൈറ്റ് പാസ് ഉണ്ട്, അതുപോലെ ഇൻസൈഡർ, പിന്നെ എക്സ്പ്ലോർ, പിന്നെ ലെജൻഡ്, അങ്ങനെ നാല് ഒരു പാസ് സിസ്റ്റമാണുള്ളത്. നമ്മൾ പ്രീവിയസ് 365 ഡേയ്സിൽ എത്ര രൂപ നമ്മൾ ഈ ഒരു tata neu app വഴി സ്പെൻഡ് ചെയ്തു എന്നതിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഈ ഒരു ന്യൂ പാസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മളുടെ ആ ഒരു ന്യൂ പാസ് ഏത് സ്റ്റേജിലാണോ അതനുസരിച്ചുള്ള ഓഫേഴ്സും അതുപോലെ തന്നെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ നമ്മുടെ കയ്യിൽ ഇൻഫിനിറ്റി വേരിയൻറ്റ് കാർഡോ ഇല്ലെങ്കിൽ പ്ലസ് വേരിയൻറ്റ് കാർഡോ ഉണ്ടെങ്കിൽ അത് ഈ ഒരു ആപ്പ് വഴി യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ റിവാർഡ് ബെനിഫിറ്റ് നേടാം. പിന്നെ നമുക്ക് കിട്ടുന്ന റിവാർഡ് ബെനിഫിറ്റ് നമുക്ക് ഈ ഒരു ആപ്പ് വഴി തന്നെ റിഡീം ചെയ്യാം. കിട്ടുന്ന റിവാർഡ് ബെനിഫിറ്റ് ഉപയോഗിച്ച് നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം എയർ ഇന്ത്യയിൽ, അല്ലെങ്കിൽ ഈ ടാറ്റ ഗ്രൂപ്പിൻ്റെ ഹോട്ടൽസിൽ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ തനിഷ്കിൽ നിന്നും ഗോൾഡ് കോയിൻ വാങ്ങാം. അങ്ങനെ ഈ ഒരു പ്ലാറ്റ്ഫോമിലുള്ള പല ബ്രാൻഡ്സിലും നമുക്ക് കിട്ടുന്ന ഈ ഒരു tata neu coin നമുക്ക് റിഡീം ചെയ്യാനായി സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു പ്ലസ് പോയിന്റ്, നമ്മൾ tata neu credit card എടുക്കുന്നുണ്ടെങ്കിൽ റുപ്പേ വേരിയൻ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് മർച്ചൻറ്റ് QR code scan ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 1% ബെനിഫിറ്റും, ഇനിയിപ്പോൾ ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 1.5% ബെനിഫിറ്റും ഈ ഒരു tata neu app വഴി പേയ്മെൻറ്റ് ചെയ്താൽ നേടുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു മാസം നമുക്ക് 500 രൂപ വരെ ബെനിഫിറ്റ് നേടാം, അതായത് 500 ന്യൂ കോയിൻ വരെ നേടുവാനായിട്ട് സാധിക്കും. ഇനി നെഗറ്റീവ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ആപ്പിൽ ഫേസ് ചെയ്യുന്ന ലാഗും കാര്യങ്ങളൊക്കെയാണ്. പല ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ അത് ലോഡായിട്ട് വരാൻ നല്ല ഡിലേ ആണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ ഈ ഒരു ആപ്പ് നമ്മൾ സ്കാൻ ആൻഡ് പേക്ക് യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ P2P പേയ്മെൻറ്റിനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ വിചാരിച്ചു എന്ന് കരുതുക. പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അത് എന്തെങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്ത് വരാനായിട്ട് അന്നും ഡിലേ ആണ്, ഇപ്പോഴും ഡിലേ ആണ്. അതിൽ മാറ്റവും കാര്യങ്ങളൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് ഒരു QR code widget വന്നിട്ട് അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഒരു സ്കാനറെങ്കിലും വേഗത്തിൽ ഓപ്പൺ ആയി വന്നെങ്കിൽ കുറച്ചുകൂടി നമുക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലും ഇല്ല, നമുക്ക് വിഡ്ജറ്റും കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. ഇനിയിപ്പോൾ ആപ്പിൻ്റെ ഐക്കണിൽ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് സ്കാനർ ഓപ്പൺ ആക്കി എടുത്താലും അത് ലോഡായിട്ട് വരാനൊക്കെ ഡിലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫേസ് ചെയ്യുന്ന മറ്റൊരു പ്രശ്നം, നമ്മൾ ഈ ഒരു ആപ്പിൽ വന്നിട്ട് എന്തെങ്കിലും ഇൻഷുറൻസ് സെക്ഷനിലോ അല്ലെങ്കിൽ ബോണ്ട് സെക്ഷനിലോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് സെക്ഷനിലോ ഒക്കെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് എന്തെങ്കിലും നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകത്തക്ക രീതിയിൽ നമ്മൾ പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കോൾ ബാക്കും കാര്യങ്ങളൊക്കെ വരും. ഇങ്ങനെ നിങ്ങളൊരു സർവീസ് യൂസ് ചെയ്യാനായിട്ട് നോക്കിയല്ലോ, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പുഷ് ചെയ്യിപ്പിക്കാനായിട്ടൊരു മാർക്കറ്റിംഗ് കോളും കാര്യങ്ങളൊക്കെ വരും. അത് ഇറിറ്റേറ്റിംഗ് ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഇനി എൻ്റെ യൂസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്നത് പ്രധാനമായിട്ടും എനിക്ക് കിട്ടുന്ന ന്യൂ കോയിൻ റിഡീം ചെയ്യാനായിട്ടാണ്. ഞാൻ Tata Neu Infinity variant card use ചെയ്യുന്നുണ്ട്. സോ ഞാൻ റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻ്റ് ഒക്കെ ചെയ്യുന്നത് ഈ ഒരു tata neu app വഴി തന്നെ ആണ്. 5% ബെനിഫിറ്റ് എനിക്ക് അവിടെ നേടുവാനായിട്ട് സാധിക്കും. പിന്നെ അല്ലാതെ കിട്ടുന്ന ന്യൂ കോയിനും അങ്ങനെ എല്ലാം കൂടി കിട്ടുന്ന ന്യൂ കോയിൻ ഞാൻ റിഡീം ചെയ്യുന്നത് പ്രധാനമായിട്ടും ടാറ്റ ക്രോമയിൽ നിന്നും എന്തെങ്കിലും ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യും, അല്ലെങ്കിൽ ഗോൾഡ് കോയിൻ പർച്ചേസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ 1mgയിൽ നിന്നും മെഡിസിൻ ഇല്ലെങ്കിൽ പേഴ്സണൽ കെയർ ഐറ്റംസ് ഒക്കെ വാങ്ങാനുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെയാണ് ഞാൻ കിട്ടുന്ന ന്യൂ കോയിൻ റിഡീം ചെയ്യുന്നത്. അപ്പോൾ ന്യൂ കോയിൻ റിഡീം ചെയ്യാനായിട്ടാണ് ഞാൻ പ്രധാനമായിട്ടും ഈ ഒരു tata neu app utilise ചെയ്യുന്നത്. പിന്നെ ഞാൻ കാർഡ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കാർഡിൻ്റെ മാനേജ്മെൻറ്റും പ്രധാനമായിട്ടും ചെയ്യുന്നത് ഈ ഒരു tata neu app വഴിയാണ്. പിന്നെ ടാറ്റ ബ്രാൻഡ്സിൽ നിന്നും എന്തെങ്കിലും പർച്ചേസ് ചെയ്യേണ്ടി വരുമ്പോൾ ടാറ്റ ക്രോമിൽ നിന്നും ഇലക്ട്രോണിക്സ് ഐറ്റംസോ ഇല്ലെങ്കിൽ ടാറ്റ ക്ലിക്കിൽ നിന്ന് എന്തെങ്കിലും ഷൂ കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന സമയത്ത് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യും. കാരണം ഇൻഫിനിറ്റി വേരിയൻറ്റ് കാർഡ് ഉപയോഗിച്ച് 5% ബെനിഫിറ്റ് നേടാം. പിന്നെ എൻ്റെ tata neu പാസ് ഉപയോഗിച്ച് എക്സ്ട്രാ 5% ബെനിഫിറ്റ് നേടുവാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഉപയോഗിക്കും. പിന്നെ എൻ്റെ റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ആപ്പ് വഴിയാണ്, tata neu app വഴിയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് Tata Neu infinity variant card ഉപയോഗിച്ച് ചെയ്യുമ്പോൾ 5% ബെനിഫിറ്റ് നേടുവാനായിട്ട് സാധിക്കും. സോ എൻ്റെ റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നടക്കുന്നത് ഈ ഒരു tata neu app വഴിയാണ്. പിന്നെ യൂസ് ചെയ്യുന്നത് ക്രെഡിറ്റ് സ്കോർ അറിയാനായിട്ടാണ്. നമുക്ക് പല പ്ലാറ്റ്ഫോമിലും ക്രെഡിറ്റ് സ്കോർ അറിയാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിലും എല്ലാ പ്ലാറ്റ്ഫോമിലും നമുക്ക് ഒരു മാസം സൗജന്യമായിട്ട് ഒരു തവണയാണ് റീഫ്രഷ് കിട്ടുന്നത്. സോ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം ഒരു ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് വെച്ച് സ്കോർ ചെക്ക് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നില്ലെങ്കിൽ, റിപ്പോർട്ട് ആക്സസ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം ആയിരിക്കും യൂസ് ചെയ്യുന്നത്. സോ ആ രീതിയിൽ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാനും റിപ്പോർട്ട് ആക്സസ് ചെയ്യാനൊക്കെ ആയിട്ട് ഞാൻ ഈ ഒരു tata neu ആപ്പും പ്രയോജനപ്പെടുത്താറുണ്ട്. നിങ്ങൾ ഈ ഒരു tata neu app use ചെയ്യുന്ന ഒരു വ്യക്തിയാണോ? നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.